പക്ഷേ ഇന്നത്തെ ഏറ്റവും വലിയ അപകടം എന്തെന്നറിയോ? ആർക്കും അവനവന്റെ തിന്മകൾ മനസ്സിലാകുന്നില്ല, നമ്മുടെ പോരായ്മകൾ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. എന്തിനാണ് ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടതെന്നും എന്തിനാണ് റബ്ബെനിക്ക് കുടുംബം തന്നതെന്നും ഞാൻ എന്താണ് ആ കുടുംബത്തെ തിരിച്ചറിയേണ്ടതെന്നും പലരും ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ആ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുമ്പോഴാണ് കുടുംബം ഏറ്റവും മനോഹരമാകുക. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ഒരു സ്വഹാബി കടന്നു വരുന്നുണ്ട്. അദ്ദേഹം കയറി വന്നതൊരു പരാതി പറയാനാ. എന്താ പരാതി? തന്റെ ഭാര്യ ഒരു സ്വൈര്യം തരുന്നില്ല, എന്തിനും അവള് നെഗറ്റീവ് കണ്ട് സംസാരിക്കും, അവള് വല്ലാതെ എന്നോട് തർക്കുത്തരം പറയും, എന്നെ ഗുണദോഷിക്കുന്ന രീതിയിൽ അവൾ എന്നോട് ദേഷ്യപ്പെടും. ആ പരാതിയൊന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയാം എന്ന് കരുതി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ആ വീട്ടിൽ കാണുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഭാര്യ അതേ രീതിയിൽ ശകാരിക്കുന്നു, ഗുണദോഷിക്കുന്നു. ഇത് കണ്ട സ്വഹാബി ചെറുപ്പക്കാരൻ തിരിച്ചിറങ്ങി നടന്നു. ഒരൽപ്പം ദൂരത്തെത്തിയപ്പം ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, സഹോദര അവിടെ നിൽക്ക്, നീ എന്തിനാ എന്നെ തേടി വന്നത്? ഒന്നുമില്ല ഉമർ. എങ്കിലും പറ ഉമറെ, എന്താണ് സഹോദര താങ്കൾ വരാനുള്ള കാരണം? അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ഉമർ, ഞാനൊരു പരാതി അവതരിപ്പിക്കാൻ വന്നതാ. എന്റെ പരാതി ഇവിടെ വന്നപ്പം അതേ പരാതിയാണ് താങ്കളും അനുഭവിക്കുന്നത് എന്ന് കണ്ടപ്പം എനിക്കാ പരാതി പറയാൻ തോന്നിയില്ല. കിസ്രാ ചക്രവർത്തിമാര് പോലും ഭയപ്പെടുന്ന, സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമയാണെന്ന് അവകാശപ്പെടുന്ന, പിശാച് പോലും ഒരു വഴിയിലേക്ക് വന്നാൽ ഉമറിനെ കണ്ടാൽ ഭയപ്പെടുമെന്ന് പറയുന്ന ആ ഉമറാവട്ടെ ഭാര്യയുടെ ആ വാക്കും കേട്ട് തലകുനിച്ചിരിക്കുന്നത് കണ്ടപ്പം എനിക്കാ പരാതി പറയാൻ തോന്നിയിട്ടില്ല ഉമർ. ഉമർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ തിരിച്ചു പറഞ്ഞു, സഹോദരാ, നിന്റെ ഭാര്യ നിനക്കെന്തൊക്കെ ചെയ്ത് തരുന്നില്ല എന്നല്ല നീ ചിന്തിക്കേണ്ടത്. നിന്റെ ഭാര്യ നിനക്കെന്തൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് എന്ന് നീ ചിന്തിച്ചു തുടങ്ങണം. നീ ഒരു വാപ്പയാകാൻ വേദന സഹിച്ചത് നിന്റെ ഭാര്യയാ. നിനക്കൊരു കുടുംബമുണ്ടാക്കാൻ നിന്റെ കൂടെ പോന്നത് നിന്റെ ഭാര്യയാ. നിനക്ക് വെച്ചു വിളമ്പാനും നിന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും നിന്റെ ശരീരത്തിന്റെ ഏറ്റവും വലിയ മോഹങ്ങൾ അവസാനിപ്പിക്കാനും നിനക്ക് റബ്ബ് ഏറ്റെടുപ്പിച്ച് തന്നത് നിന്റെ ഭാര്യയാണെങ്കിൽ ആ റബ്ബിന്റെ മാർഗത്തിൽ നീ ഏറ്റെടുത്തതാണ് നിന്റെ പെണ്ണിനെ. ഇത് തന്നെയാ എന്റെ സഹോദരിമാരോടും പറയാനുള്ളത്. യാദൃച്ഛികമായി കണ്ടുമുട്ടിയതല്ല ഒരു ഭാര്യ ഭർത്താക്കന്മാരും. രണ്ടാമത്തെ പെണ്ണ് കാണലിന് അത്തോളി പ്രദേശത്തെ മഹല്ലിലെ അബ്ദുൽ അസീസ് എന്ന മനുഷ്യന്റെ നാലാമത്തെ മകളെ ഞാൻ കെട്ടണം എന്ന് തീരുമാനിച്ചത് ബ്രോക്കറല്ല, എന്റെ വാപ്പയല്ല, എന്റെ ഭാര്യയുടെ വാപ്പ അബ്ദുൽ അസീസ് സാഹിബല്ല.
മറിച്ച് അല്ലാഹു പറയുന്നു, നിങ്ങളുടെ ഇണകളെയും തുണകളെയും നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നത് ഈ പ്രപഞ്ചത്തെ സംവിധാനിക്കുന്ന പ്രപഞ്ചത്തിന്റെ നാഥന. അതുകൊണ്ട് ഓരോ പിതാവിന്റെ കൈ പിടിക്കുന്ന സമയത്തും അല്ലേ, വാപ്പാന്റെ കൈ പിടിച്ച് നിക്കാഹിന്റെ വേദിയിൽ ഓരോ പിതാക്കന്മാരും മാതാക്കളും കേൾക്കെ തന്നെ ഓരോരുത്തരും പറയുന്ന വാക്കെന്താ? ഉസവ്വിജുക. ഒരു വാപ്പ പറയുകയാ, ഉസവ്വിജുക, ഞാൻ എന്റെ മകളെ നിന്നിലേക്ക് ഏൽപ്പിച്ചു തരുന്നു. അലാമാ അമറല്ലാ, ആരുടെ കൽപ്പന പ്രകാരം? എന്റെ റബ്ബിന്റെ കൽപ്പന പ്രകാരം. എന്റെ റബ്ബ് അത് പറഞ്ഞത് കൊണ്ട് മാത്രം എന്റെ മകളെ എനിക്കധികപ്പറ്റല്ല. ലോകത്തൊരു പെൺമക്കളും വാപ്പാർക്ക് അധികപ്പറ്റല്ല. ഇസ്ലാമിലും പ്രകൃതിയിലും പെൺമക്കളെ കെട്ടിച്ചു വിടാനുള്ള ഒരു രീതിയില്ലായിരുന്നെങ്കിൽ തരില്ല ഒരു വാപ്പാരും പെൺമക്കളെ. ഒരു പെൺമക്കളെ നരകിപ്പിക്കാനും വാപ്പാര് വിടൂല, ഒരു കുടുംബത്തെ നശിപ്പിക്കാനും രക്ഷിതാക്കൾ കൂട്ടുനിൽക്കൂല. എന്നിട്ടും ഒരു പിതാവ് കൈപിടിച്ചിട്ട് പറയുന്നു, അലാമാ അമറല്ലാഹു ബിഹി, എന്റെ റബ്ബെന്നോട് കൽപ്പിച്ചതിന്റെ കാരണത്താൽ. അതുകൊണ്ടാ തന്റെ അവസാനത്തെ പ്രസംഗത്തിൽ പോലും ലക്ഷക്കണക്കിന് സഹാബത്തെ അന്ന് അറഫായി മൈതാനിയിൽ കൂട്ടി നിർത്തുമ്പോ ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, ഫത്തഖുല്ലാഹ ഫത്തഖുല്ലാഹ ഫിന്നിസാഇ, നിങ്ങളുടെ സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടണം. ഫഇന്നഹും അഹഖ്തുമൂഹുന്ന ബിഅമാനില്ലാ, അല്ലാഹുവിനോടുള്ളൊരു കരാറിന്റെ അടിസ്ഥാനത്തിലാ നിങ്ങൾ ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാര് ആ ബഹുമാനം കൊടുക്കണം. എനിക്കെന്റെ പെണ്ണിനെ അള്ളാഹുവിന്റെ അമാനത്തായി കിട്ടിയതാ, എനിക്കെന്റെ ഭർത്താവിനെ എന്റെ റബ്ബിന്റെ അമാനത്തായി കിട്ടിയതാ. അല്ലാതെ ഞാൻ കണ്ട പത്തെണ്ണത്തിൽ ഇഷ്ടപ്പെട്ടതൊന്നിന്റെ കഴുത്തിലേക്ക് ഞാൻ മഹർ കൊടുത്തതല്ല. അങ്ങനെയൊരു ബോധം ഏത് ഇണകൾക്കും ഉണ്ടാകണം. അതുണ്ടാകുമ്പോൾ മാത്രമേ കെട്ടിയ പെണ്ണിനെ വഞ്ചിക്കാതിരിക്കാൻ, കെട്ടിയ ആണിനെ വഞ്ചിക്കാതിരിക്കാൻ ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ മനസ്സിൽ ചിന്തകൾ ഉണ്ടാവുകയുള്ളൂ. എന്റെ റബ്ബ് എനിക്ക് ഏൽപ്പിച്ചു തന്ന എന്റെ ഇണയോട് തുണയോട് എനിക്ക് ചില കടപ്പാടുകളുണ്ട്. ആ കടപ്പാടുകളും ബാധ്യതകളും നിർവഹിക്കാൻ എനിക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനെന്തു വേണം? ദാമ്പത്യ ജീവിതം ഏറ്റവും മനോഹരമാക്കണമെങ്കിൽ ഒരുപാട് പണമുള്ളത് കൊണ്ട് കാര്യമല്ല. പണം വേണ്ട എന്നല്ല, പണം മാത്രമേയുള്ളൂ എങ്കിൽ പലർക്കും AC റൂമേ ഉണ്ടാവൂ, സമാധാനം ഉണ്ടാവൂല. തറവാട് മാത്രം മതിയെങ്കിൽ പേരുകെട്ട തറവാടേ ഉണ്ടാകൂ, സ്വൈര്യവും സമാധാനവും ഉണ്ടാവൂല. എത്ര മനുഷ്യരാ ഇന്ന് കുടുംബം നരകിച്ച് ജീവിക്കുന്നത്. കാണാൻ തൊലിവെളുപ്പുള്ള ആണിനെ മോഹിച്ചു കെട്ടിയ പെണ്ണും പെണ്ണിന്റെ മൊഞ്ച് കണ്ട് കെട്ടിയ ആണും ഇന്ന് കിടക്കപ്പായയിൽ രണ്ട് ഭാഗത്തേക്കും ചെരിഞ്ഞു കിടന്ന് 10ാം ക്ലാസ്സിൽ കൂടെ പഠിച്ചപ്പോ അന്നുപേക്ഷിച്ച പ്രണയത്തിന്റെ ബാക്കി ഭാഗം ഗെറ്റുഗദറിന് കിട്ടിയ നമ്പർമല് ഇന്നും തുടർന്ന് വഞ്ചിച്ചോണ്ടിരിക്കുമ്പോ പണമോ സൗകര്യമോ ദുനിയാവിന്റെ തറവാടിത്തമോ അല്ല മനുഷ്യരെ കുടുംബത്തിന്റെ സ്വൈര്യം സമാധാനം. മറിച്ച് അല്ലാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചു, ബന്ധങ്ങൾ കരുത്തുറ്റതാകണമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരേ ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യം അള്ളാഹുവിന്റെ സ്വർഗമാകണം. മനസ്സിന്റെ ലക്ഷ്യം സ്വർഗമാണെങ്കിൽ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു ദാരിദ്ര്യം, ഒരു പരീക്ഷണം, ഒരു സങ്കടം നമ്മളെ സങ്കടപ്പെടുത്തൂല. കാരണം അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ജീവിതം നമുക്കതിന് സാക്ഷിയാ. 25 വയസ്സുള്ള അള്ളാഹുവിന്റെ ഹബീബ് 40 വയസ്സുള്ള ഖദീജ ബീവിയെ കെട്ടുമ്പോ ഇന്നത്തെ പോലെ ചിലര് ചോദിച്ചിരുന്ന ചോദ്യം, മുഹമ്മദേ പ്രായം ചിരി കൂടുതലാ. ഇന്നും നമ്മൾ പറയാറില്ലേ, കല്യാണപ്പന്തലിൽ വെച്ച് പെണ്ണിനെ ചെറുക്കനേക്കാൾ പ്രായം തോന്നിപ്പിക്കുമ്പോ പല ആളുകളും പറയാറുണ്ട്, ഇത് അധികകാലം മുൻപോട്ട് പോവൂല, പെണ്ണിന് നല്ല പ്രായം തോന്നിപ്പിക്കുന്നുണ്ട്. എന്നാൽ നേരെ തിരിച്ചും നമുക്ക് ചിന്തിക്കാം. പക്ഷേ പ്രവാചകന്റെയും ഖദീജ ബീവിയുടെയും ജീവിതത്തിൽ ഒരു കല്ലുകടി ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഖദീജ ബീവി ധനാഢ്യ, പേരുകെട്ട പണക്കാരിയ, ആദ്യം 2 തവണ വിവാഹമോചിതയാ, ആ കൂട്ടത്തിൽ മക്കളുള്ളവളാ. എന്നിട്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ ഖദീജ ബീവിയോടൊപ്പം മനോഹരമായി ജീവിച്ചു. ലോകത്തിന്റെ പ്രവാചകന് 40-ാമത്തെ വയസ്സിൽ പടച്ചറബിന്റെ നുബുവത്തിറങ്ങുമ്പോ ഹിറാ ഗുഹയിൽ ഏകാന്തവാസം ഇഷ്ടപ്പെട്ടിരുന്ന പ്രവാചകനെ ഒരു തർക്കുത്തരം പറയാതെ ഖദീജ ബീവി സഹായിച്ചു, ഭക്ഷണം എത്തിച്ചു കൊടുത്തു, പ്രിയപ്പെട്ടവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു, പേടിച്ച രണ്ടോടി വന്നപ്പം പിടിച്ചു മടിയിൽ കിടത്തി അള്ളാഹുവിന്റെ റസൂലിനെ ആശ്വസിപ്പിച്ചു. തന്റെ 25 കൊല്ലത്തെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ ഒരു കല്ലുകടി പോലും ആ പ്രവാചകന്റെയും ഖദീജ ബീവിന്റെയും ജീവിതത്തിൽ ഉണ്ടായില്ല. എന്തുകൊണ്ടാണെന്നറിയോ? രണ്ടു പേരുടെയും ലക്ഷ്യം അള്ളാഹുവിന്റെ സ്വർഗമായിരുന്നു. എനിക്കെന്റെ പ്രവാചകനെ സ്വർഗത്തിലെത്തിക്കണമെന്ന് ഖദീജ ബീവിയും എനിക്കെന്റെ ഖദീജാനെ സ്വർഗത്തിലെത്തിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനും ഒരുമിച്ച് ചിന്തിച്ചപ്പം ലോകം കണ്ട ഏറ്റവും മനോഹരമായ ജീവിതം അള്ളാഹുവിന്റെ പ്രവാചകന് ജീവിക്കാൻ സാധിച്ചു.